നിങ്ങളുടെ പല്ലുകൾക്ക് നിറവ്യത്യാസമോ കേടുപാടുകളോ പല്ലിനിടയിൽ ഗ്യാപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ? ഇത് കറക്റ്റ് ചെയ്യുന്ന ഡെന്റൽ വെനീസിനെ പറ്റിയാണ് ഈ വീഡിയോ. എന്താണ് dental Veneers, ആർക്കൊക്കെയാണ് dental Veneers ഉപയോഗിക്കുക, ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയായിരിക്കും വരിക, ഇതിൻ്റെ കോസ്റ്റ് എത്രയായിരിക്കും വരിക എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നത്. എന്താണ് dental Veneers? നമ്മുടെ കണ്ണിൽ വെക്കുന്ന ലെൻസിൻ്റെ തിക്നെസ് ഉള്ള അല്ലെങ്കിൽ നമ്മുടെ നഖത്തിൻ്റെ തിക്നെസ് ഉള്ള ഒരു സാധനം നമ്മുടെ പല്ലിൽ ഒട്ടിച്ച് വെച്ച് നമ്മുടെ പല്ലിൻ്റെ നിറവ്യത്യാസങ്ങളും ഗ്യാപ്പുകളും പല്ലിനിടയ്ക്കുള്ള ഗ്യാപ്പുകളൊക്കെ കറക്റ്റ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് dental Veneers. ആർക്കൊക്കെയാണ് dental Veneers ഉപയോഗിക്കുക? പല്ലിനിടയ്ക്ക് ചെറിയ തോതിൽ ഗ്യാപ്പുള്ള, അല്ലെങ്കിൽ നമ്മുടെ ചെറുതായിട്ട് നേരെ തെറ്റിയിരിക്കുന്ന പല്ലുകളോ, അല്ലെങ്കിൽ ജന്മനാ കളർ വ്യത്യാസങ്ങളോ ഡിഫക്ട്സോ അതുമാതിരി പാടുകളൊക്കെയുള്ള പല്ലുകളോ ആണെങ്കിലും നമുക്ക് dental Veneers ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ കാണാൻ ചെല്ലുമ്പോൾ, വെനീർ വെക്കാനായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഒരു മോക്കപ്പ് പ്രിപ്പറേഷൻ, അതായത് നിങ്ങളുടെ വെനീർ വെച്ച് കഴിയുമ്പോൾ പല്ല് എങ്ങനെയാണ് ചേഞ്ച് ചെയ്ത് വരുന്നത്, അതിന്റെ ഷേപ്പും ഒക്കെ മാറി വരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒരു മോക്കപ്പ് പ്രിപ്പറേഷൻ, അതായത് മോക്കപ്പ് മോഡൽ കാണിച്ചു തരും നിങ്ങൾക്ക്. അത് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് വെനീറിന്റെ സ്റ്റെപ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നെങ്കിൽ ചെറുതായിട്ട് പല്ലൊന്ന് ഷേപ്പ് ചെയ്തിട്ടോ, ഇനി ഷേപ്പ് ചെയ്യാണ്ട് തന്നെ പല്ലിൽ ഒന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് വെനീർസിനുള്ള പ്രിപ്പറേഷൻ ചെയ്യാം. അതിനുശേഷം നമ്മുടെ വായുടെ ഒരളവ് എടുത്തിട്ട് നമ്മൾ Veneers ഉണ്ടാക്കാൻ വേണ്ടി ഒരു മോഡൽ ഉണ്ടാക്കും. ആ മോഡൽ വെച്ചിട്ടാണ് Veneers ഉണ്ടാക്കുക. വേറൊരു സിറ്റിങ്ങിലായിട്ട്, അതായത് മറ്റൊരു അപ്പോയിന്റ്മെന്റിൽ ഈ Veneers നമ്മുടെ വായിൽ ഒട്ടിച്ചു വെക്കുകയാണ് ചെയ്യാറ്. ഇനി Veneers യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല കട്ടിയുള്ള, അതായത് ആപ്പിൾ പോലെയോ പേരയ്ക്ക പോലെയുള്ള കട്ടിയുള്ള സാധനങ്ങൾ ഈ Veneers വെച്ചിരിക്കുന്ന പല്ലിന്റെ മേലെ വെച്ച് കടിക്കാണ്ട് നമ്മൾ ഒഴിവാക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഈ Veneers വളരെ തിന്നായിട്ടുള്ള നമ്മുടെ നഖത്തിന്റെ കട്ടി മാത്രമുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പൊ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് അങ്ങനെയുള്ള കട്ടിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതലായിരിക്കും. നിങ്ങൾ ഏകദേശം ഒരു ഒരു വർഷം കൂടുമ്പോഴൊക്കെ നിങ്ങൾ ഡെന്റിസ്റ്റിനെ പോയി കണ്ട് ആ വെനീറിന്റെ ഒരു ഫോളോ അപ്പ് ചെയ്യുന്നത്, അതായത് ഇപ്പോഴത്തെ വെനീറിന്റെ കണ്ടീഷനൊക്കെ നോക്കുന്നതും നല്ലതാണ്. അതോടൊപ്പം ക്ലീനിങ് ചെയ്യാൻ പോകുമ്പോൾ, അതായത് പല്ല് ക്ലീൻ ചെയ്യാൻ നിങ്ങൾ പോകുമ്പോൾ പുതിയൊരു ഡെന്റിസ്റ്റിന്റെ അടുത്താണ് പോകേണ്ടതെങ്കിൽ Veneers ഇന്ന പല്ലിലാണ് നിങ്ങൾക്കുള്ളതെന്ന് ആ ഡെന്റിസ്റ്റിനോടത് പറയേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് രാത്രിയിൽ പല്ല് കടിക്കുന്ന ഒരു ഹാബിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ നൈറ്റ് ഗാർഡ് പോലെയുള്ളൊരു സാധനം നമ്മൾ ഈ വെനീസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രിയിൽ ധരിച്ചുകൊണ്ട് കിടക്കേണ്ടതാണ്. ഇനി വെനീസിന്റെ കോസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു പല്ലിന് എയ്റ്റ് തൗസൻഡ് റുപ്പീസ് തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വെനീസിനെ പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.